ഹൃദയം തൊടുന്ന മെലഡികളുമായി സംഗീത പ്രേമികളെ വിസ്മയിപ്പിച്ച സംഗീത സംവിധായകൻ. ഇന്ന് ചെന്നൈയിൽ അന്തരിച്ച എസ് പി വെങ്കിടേഷ് എന്ന സംഗീത പ്രതിഭയെ ചുരുങ്ങിയ വാക്കുകളിൽ ഇങ്ങനെ വിശേഷിപ്പിക്കാം. വിവിധ ഭാഷകളിലായി അഞ്ഞൂറോളം ഗാനങ്ങൾക്ക് ഈണം നൽകി. ഒപ്പം പശ്ചാത്തല സംഗീതം കൊണ്ടും സിനിമകളെ അനശ്വരമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ മലയാള സിനിമയ്ക്ക് അമൂല്യമായ നിരവധി ഗാനങ്ങളും പശ്ചാത്തല സംഗീതവും സമ്മാനിച്ച അദ്ദേഹം മാധുര്യവും ക്ലാസിക്കൽ സ്പർശവുമുള്ള സംഗീത ശൈലിയിലൂടെ വേറിട്ടു നിന്നു. കഥയുടെയും കഥാപാത്രങ്ങളുടെയും വികാരങ്ങളെ നന്നായി മനസ്സിലാക്കിയൊരുക്കുന്ന സംഗീത സംവിധാനമാണ് എസ് പി വെങ്കിടേഷിന്റെ പ്രത്യേകത. മെലഡി ഗാനങ്ങളിൽ അദ്ദേഹം പുലർത്തിയ ലാളിത്യവും ആത്മീയ സ്പർശവും ശ്രോതാക്കളുടെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഹിറ്റുകളുടെ പെരുമഴയാണ് അദ്ദേഹം മലയാള സിനിമയ്ക്ക് മേൽ വർഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മാർച്ച് അഞ്ചിന് തമിഴ്നാട്ടിൽ ജനിച്ച വെങ്കിടേഷ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ പ്രേമയുദ്ധ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് സ്വതന്ത്ര സംഗീത സംവിധായകനായി സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് thambi kannanthanam സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം rajavinte makanിലൂടെ malayalam ത്തിൽ സംഗീത സംവിധായകനായി തുടക്കം കുറിച്ചു. malayalam ത്തിലെ നിരവധി ഹിറ്റ് ഗാനങ്ങളുടെ സൃഷ്ടാവാണ്. ഇന്ദ്രജാലം, പൈതൃകം, തുടർക്കഥ, Vatsalyam, Johnny Walker, Kilukkam, Hitler, Sopanam, Kabuliwala, Minnaram, Sphadikam തുടങ്ങി നിരവധി സിനിമകളിലെ സംഗീത പ്രേമികൾ എക്കാലവും ഓർത്തിരിക്കുന്ന ഒരു പിടി ഗാനങ്ങളാണ് എസ് പി വെങ്കിടേഷ് സമ്മാനിച്ചത്. അപ്പു, മഹായാനം, ദേവാസുരം തുടങ്ങിയ ചിത്രങ്ങൾക്ക് ചെയ്ത പശ്ചാത്തല സംഗീതം പ്രശസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രണ്ടായിരം കാലത്ത് മലയാള സിനിമയിൽ നിരവധി ഹിറ്റ് ഗാനങ്ങൾ ഒരുക്കാൻ എസ് പിക്ക് കഴിഞ്ഞു. malayalam ത്തിൽ ഇതുവരെ നൂറ്റി അൻപത് malayalam ചിത്രങ്ങൾക്ക് ഈണം നൽകിയ എസ് പി വെങ്കിടേഷ് തമിഴ്, കന്നഡ, ബംഗാളി, ഹിന്ദി ഭാഷകളിലായി അഞ്ഞൂറോളം ഗാനങ്ങൾക്കാണ് തന്റെ കരിയറിൽ ഈണമിട്ടത്. thambi kannanthanamത്തിന്റെ സിനിമകളിലാണ് സംഗീത സംവിധായകനായി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചിട്ടുള്ളത്. girish puthencheryയാണ് ഏറ്റവും കൂടുതൽ തവണ എസ് പിക്ക് വേണ്ടി വരികൾ എഴുതിയത്. എസ് പി വെങ്കിടേഷിന്റെ ഗാനങ്ങൾ ഏറ്റവും കൂടുതൽ ആലപിച്ചത് കെ എസ് ചിത്രയാണ്. കുഞ്ഞിക്കിളിയെ കൂടെവിടെ, കിലുക്കിൽ പമ്പരം, മീനവേനലിൽ, ഊട്ടിപ്പട്ടണം, ശാന്തമീ രാത്രിയിൽ, മുത്തുമണി തൂവൽ തരാം, കനകനിലാവേ തുയിലുണരൂ, പാതിരാക്കിളി വരൂ, കറുകവയൽ കുരുവി, മാലിനിയുടെ തീരങ്ങൾ, നീലാഞ്ജന പൂവിൻ, അലയും കാറ്റിൻ ഹൃദയം, താമരക്കണ്ണൻ ഉറങ്ങേണം തുടങ്ങി സംഗീത പ്രേമികൾ എല്ലാ കാലവും ഓർത്തിരിക്കുന്ന എവർഗ്രീൻ ഹിറ്റുകൾ നൽകിക്കൊണ്ടാണ് എസ് പി വിട പറയുന്നത്. വെങ്കിടേഷിന്റെ അച്ഛൻ പഴനി ഒരു മാൻഡലിൻ വിദ്വാനായിരുന്നു. അച്ഛന്റെ പാത സ്വീകരിച്ച് മൂന്ന് വയസ്സ് മുതൽക്ക് തന്നെ വെങ്കിടേഷ് മാൻഡലിൻ വായിക്കാൻ തുടങ്ങി. ശേഷം ഗിറ്റാറും മറ്റ് സംഗീതോപകരണങ്ങളും പഠിച്ചെടുത്തു. വീന്ദ്രൻ, എ ടി ഉമ്മർ എന്നിവരുടെ സംഗീത സഹായിയായി കരിയറിന്റെ തുടക്കകാലത്ത് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു.